നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മരത്തിൽ നിന്ന് ലഭിക്കുന്നത് 10,000 രൂപ. റബ്ബറിനേക്കാൾ കർഷകർക്ക് ലാഭം തരുന്ന കൃഷി. കിലോയ്ക്ക് 200 രൂപ വരെയും. ഒരു കാലത്ത് ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ മാത്രം കണ്ടിരുന്ന റംബുട്ടാൻ ഇന്ന് ഗ്രാമങ്ങളിലെ മിക്ക വീടുകളിലും സുലഭമാണ്. ചെറുകായാകുമ്പോൾ തന്നെ ചെറു കച്ചവടക്കാർ വില ഉറപ്പിച്ച് വല വിരിക്കും. പാകമാകുമ്പോൾ വല മാറ്റി വിളവെടുക്കും. ഇത്തവണ മരങ്ങൾ കൂടുതലുണ്ടെങ്കിലും കായ്ഫലം കുറവാണെന്ന് കച്ചവടക്കാർ പറയുന്നു. മഴയിൽ വിളവെത്തുന്നതിന് മുമ്പേ കൊഴിഞ്ഞു പോയതാണ് തിരിച്ചടിയായത്. ഫലം കുറയുമെങ്കിലും വില കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ലഭിക്കുമെന്നത് പ്രതീക്ഷയാണ്. ഗ്രാമങ്ങളിലെല്ലാം കൃഷി വ്യാപകമാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി നടത്തുന്നവരും ഏറെയുണ്ട്. വർഷത്തിലൊരിക്കലാണ് വിളവെടുപ്പെങ്കിലും വിപണിയിൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നത് റംബുട്ടാൻ കൃഷിയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്നു. ഒരേക്കർ റബ്ബറിൽ നിന്നും ഒരു വർഷം ലഭിക്കുന്ന ലാഭം അരലക്ഷം രൂപയിൽ താഴെയായിരിക്കും. എന്നാൽ റംബുട്ടാൻ കർഷകർക്ക് ഒരു മരത്തിൽ നിന്ന് തന്നെ കുറഞ്ഞത് 10,000 രൂപയെങ്കിലും ലഭിക്കാറുണ്ട്. പാങ്ങോട്, കല്ലറ, പാലോട്, ഭരതന്നൂർ, മുതുവിള ഭാഗങ്ങളിലാണ് കർഷകർ ഏറെയുള്ളത്. റംബുട്ടാൻ വിളവെടുപ്പ് കാലം എത്തുന്നതോടെ മൊത്ത കച്ചവടക്കാരെത്തി കായ്ഫലം നോക്കി വില പറയുകയാണ് രീതി. വിളവെടുപ്പ് കാലത്ത് കിലോയ്ക്ക് 150 രൂപ മുതൽ 200 രൂപ വരെയും വിപണിയിൽ വിലയുണ്ടാകും. N18 വലിപ്പമുള്ളതും കുരുവിൽ നിന്ന് പെട്ടെന്ന് അടർത്തിയെടുക്കാവുന്നതുമായ N18 വിഭാഗത്തിൽപ്പെട്ട റംബുട്ടാൻ പഴത്തിനാണ് പ്രിയം. ഇവ തൂക്കത്തിലും മികച്ചു നിൽക്കും. 18 കായ്കളുണ്ടെങ്കിൽ 1 കിലോഗ്രാം തൂക്കമുണ്ടാകും. മധുരത്തിൽ മുന്നിൽ നിൽക്കുന്ന E35 ഇനത്തിനും വിപണിയിൽ ആവശ്യക്കാരുണ്ട്. ചെറിയ കായ്കളാണെങ്കിലും വിലയിൽ കുറവുണ്ടാവുകയില്ല. ചുവപ്പ്, മഞ്ഞ നിറങ്ങളിൽ ഉള്ളവയാണ് ഇവിടെ സാധാരണ. അപ്പോൾ റംബൂട്ടാൻ കൃഷി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് ഇത് കൃഷി ചെയ്തവർ പറയുന്നു. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.